അദ്ദേഹത്തിന് വെപ്പുകാല് കിട്ടാനുള്ള ആ ഒരു ദൗർഭാഗ്യകരമായ സംഭവത്തിന് മുമ്പാകെ നടന്ന ദൗർഭാഗ്യകരമായ സംഭവങ്ങളുടെ ഒരു പട്ടികയുണ്ട്. അതിനുശേഷം സുധീഷ് എന്നുള്ള ഒരു ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനെ തുണ്ടം തുണ്ടമാക്കിയപ്പോൾ അതിനെ ന്യായീകരിച്ച ആളാണ് ഈ സദാനന്ദൻ മാഷ്. മൂപ്പരെന്തോ സമാധാനത്തിൻ്റെ ഒരു ദൂതനാണെന്നും പറഞ്ഞ് ഇതുപോലൊരു വില കുറഞ്ഞ നാടകം രാജ്യസഭയിൽ അവതരിപ്പിച്ചത് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ അപമാനകരമാണ്. കൊല്ലപ്പെട്ട RSSകാരേക്കാൾ എത്രയോ അധികം ആൾക്കാർ CPM പക്ഷത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ജീവിക്കുന്ന രക്തസാക്ഷികളില്ലേ? ഇപ്പം പി ജയരാജനില്ലേ? ഓണനാളിൽ തുണ്ടം തുണ്ടമാക്കിയില്ലേ അദ്ദേഹത്തിന്? ഇദ്ദേഹം കേരളത്തിൻ്റെ സമാധാന ഭംഗത്തെക്കുറിച്ചൊക്കെ സദാനന്ദ മാഷ് അവിടെ പ്രതികരിച്ചപ്പോൾ, അല്ലടോ 3000 മുസ്ലിങ്ങൾ പനി വന്നാണോ ഗുജറാത്തിൽ മരിച്ചത്? യഥാർത്ഥത്തിൽ രാജ്യസഭാ ചെയർമാൻ പോലും ഞാൻ പറഞ്ഞതിനോട് യോജിച്ചു. എന്താ കാരണം? അദ്ദേഹത്തിൻ്റെ ആർട്ടിഫിഷ്യൽ ലിംബ്, അദ്ദേഹത്തിൻ്റെ വെപ്പുകാല് നമുക്കെല്ലാം വിഷമമുള്ള കാര്യമാണ്. ഒരാൾക്കും അങ്ങനെ ഒരു സംഭവം വരാൻ പാടില്ല. പക്ഷേ അദ്ദേഹത്തിന് വെപ്പുകാല് കിട്ടാനുള്ള ആ ഒരു ദൗർഭാഗ്യകരമായ സംഭവത്തിന് മുമ്പാകെ നടന്ന ദൗർഭാഗ്യകരമായ സംഭവങ്ങളുടെ ഒരു പട്ടികയുണ്ട്. അതിനുശേഷം സുധീഷ് എന്നുള്ള ഒരു ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനെ തുണ്ടം തുണ്ടമാക്കിയപ്പോൾ അതിനെ ന്യായീകരിച്ച ആളാണ് ഈ സദാനന്ദൻ മാഷ്. ഇതൊക്കെ രേഖകളിലുള്ളതാണ്. അപ്പോൾ ഇത് മാത്രം അടർത്തിയെടുത്ത് അവിടെ അവതരിപ്പിക്കുന്നു. പോട്ടെ, അതൊക്കെ വിട്. താൻ ഈ വെപ്പുകാലിൽ എത്രയോ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നു. പാർലമെൻറ്റിൽ തന്നെ ആഴ്ചകളോളം മാസങ്ങളോളം അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നു. ആരെങ്കിലും സ്വന്തം വെപ്പുകാലെടുത്തിട്ട് മേശപ്പുറത്ത് വെക്കുമോ? പ്രദർശന വസ്തുവായിട്ട് വെക്കുമോ? ആരെങ്കിലും വെക്കുമോ? ഇതൊക്കെ വില കുറഞ്ഞൊരു നാടകമല്ലേ? രാജ്യസഭാ ചെയർമാൻ തന്നെ പറഞ്ഞല്ലോ അത് വെക്കാൻ പാടില്ല എന്ന്. തൊട്ടടുത്തിരുന്ന ഒരു ലോയർ ഉജ്ജൽ നിഗം, നിങ്ങളുടെ ഏതോ ചാനലിൽ എന്തോ ഞാൻ സദാനന്ദനെ ലയർന്ന് വിളിച്ചു. ഞാൻ ലയർന്നല്ല വിളിച്ച്, ഉജ്ജൽ നിഗം എന്ന് പറഞ്ഞ ആ എന്താ പറയുക, കള്ളക്കേസുകൾ വാദിച്ച് കള്ളവാദങ്ങൾ നടത്തിയിട്ട് രാജ്യസഭാ സീറ്റ് മേടിച്ച് വന്ന അയാളെയാണ് ഇയാൾ ലോയറല്ല ലയറാണെന്ന് ഞാൻ പറഞ്ഞത്. അത് തിരുത്തിക്കോണം കേട്ടോ. അതൊരു പക്ഷേ പാർലമെൻറ്റിലെ എല്ലാ അംഗങ്ങളും അംഗീകരിച്ചു അയാൾ ലയർ തന്നെയാണെന്ന്. അപ്പോൾ ഇനി ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇദ്ദേഹം കേരളത്തിൻ്റെ സമാധാന ഭംഗത്തെക്കുറിച്ചൊക്കെ സദാനന്ദ മാഷ് അവിടെ പ്രതികരിച്ചപ്പോൾ, അല്ലടോ 3000 മുസ്ലിങ്ങൾ പനി വന്നാണോ ഗുജറാത്തിൽ മരിച്ചത്? ഗർഭിണികളായ സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഭ്രൂണത്തെ എടുത്ത് പുറത്ത്, ശൂലം കൊണ്ട് ഭ്രൂണത്തെ എടുത്ത് പുറത്താക്കിയതല്ലേ ഇവരൊക്കെ? സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ചിട്ട് പാവപ്പെട്ട സ്ത്രീകളെ ബലാത്സംഗം ചെയ്തവരല്ലേ ഇവരൊക്കെ? എത്ര ക്രൂര കൃത്യങ്ങളാണ് ഇവരുടെ ഭാഗത്തുനിന്ന് അരങ്ങേറിയത്. ഇപ്പം കേരളത്തിലെ ഈ പറയുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നമുക്ക് വളരെ വിഷമമുണ്ടാക്കിയതാണ്. പക്ഷേ ഈ എണ്ണമെടുത്ത് പരിശോധിച്ചാൽ കൊല്ലപ്പെട്ട ആർഎസ്എസുകാരെക്കാൾ എത്രയോ അധികം ആൾക്കാർ CPM പക്ഷത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ജീവിക്കുന്ന രക്തസാക്ഷികളില്ലേ? ഇപ്പം പി ജയരാജനില്ലേ? ഓണനാളിൽ തുണ്ടം തുണ്ടമാക്കിയില്ലേ അദ്ദേഹത്തിന്? അദ്ദേഹം എങ്ങനെയോ ആയുസിൻ്റെ ഒരു ഭാഗ്യം കൊണ്ടല്ലേ അദ്ദേഹം ഇപ്പം നടക്കുന്നത്. അപ്പം ഇതൊക്കെ മറച്ചു വച്ചിട്ട്, അതായത് മൂപ്പരെന്തോ സമാധാനത്തിൻ്റെ ഒരു ദൂതനാണെന്നും പറഞ്ഞ് ഇതുപോലൊരു വില കുറഞ്ഞ നാടകം രാജ്യസഭയിൽ അവതരിപ്പിച്ചത് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ അപമാനകരമാണ്, BJPക്ക് തന്നെ അപമാനകരമാണ്. അപമാനകരമാണെന്നുള്ളത് കൊണ്ടാണ് രാജ്യസഭാ ചെയർമാൻ പറഞ്ഞ ഈ നാടകമൊക്കെ അവസാനിപ്പിച്ച് അതൊക്കെ എടുത്ത് താഴെ വെക്കാൻ പറഞ്ഞു. അത് പറഞ്ഞില്ലേ?